മംഗൽപ്പാടി പഞ്ചായത്തിലെ പ്രധാന വെല്ലുവിളിയായിരുന്ന KUBANOOR MALINYA PLANT ബയോമൈനിങ് പ്രവൃത്തി ആരംഭിച്ചു. ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വർഷങ്ങളായി കുന്നുകൂടിയിരുന്ന കുബനൂരിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് അഞ്ചു വർഷത്തോളമായി ഭരണസമിതിയുടെ കഠിനശ്രമത്തിന്റെ ഫലമായാണ് ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയിലൂടെ ബയോമൈനിങ് പ്രവൃത്തി ആരംഭിച്ചത്. കോഴിക്കോട്ടെ എം സി കുട്ടി എന്ന കമ്പനിയാണ് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. മൂന്ന് മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
കേരളത്തിൽ തന്നെ രണ്ടാമതായി ഏറ്റവും കൂടുതൽ സ്വന്തമായി സ്ഥലമുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്ത്. ഈ ഒരു ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ നമ്മൾ ഈ ഭരണസമിതി വന്നപ്പോൾ നമ്മൾ നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഈ മാലിന്യ പ്രശ്നം എന്നുള്ളത്. കുബണൂരിലെ ഈ പ്രദേശത്ത് കുന്നുകൂടിയ മാലിന്യങ്ങളൊക്കെ ഇതിന് ഏത് രൂപത്തിൽ ഒരു തലമുറക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ സെഗ്രിഗേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളിയായിരുന്നു. അപ്പോഴൊക്കെ ഇതിന് പിന്നെ അത് ഇതിന് ശാശ്വത പരിഹാരമായി കണ്ടത് ബയോ മൈനിങ് പ്രോസസ്സായിരുന്നു. നാല് നാലര കൊല്ലത്തെ പ്രയത്നത്തിനൊടുവിൽ മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ബയോ മൈനിങ് പ്രോസസ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ പണി കോഴിക്കോടുള്ള എം സി കുട്ടി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ
നിലവിൽ പ്ലാന്റിലുള്ള മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്യുമെന്നും മൂന്ന് കോടി രൂപയുടെ ആധുനിക സൗകര്യമുള്ള പുതിയ പ്ലാന്റ് നിർമ്മിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഈ ഒരു നാല് വർഷത്തെ ഇടവേളയ്ക്ക് നമ്മുടെ ബയോമൈനിങ് സംവിധാനം പ്രോസസ്സിലേക്ക് തുടങ്ങിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ പ്രൊജക്ടിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ചത്. നമ്മുടെ ഒരു ചിരകാല സ്വപ്നം സാഫലീകരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ തുടക്കമായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബയോമൈനിങ് പ്രോസസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ഒരു സ്മാർട്ട് മാലിന്യ പ്ലാന്റും കൂടി ഇവിടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭരണസമിതി മൂന്ന് കോടിയോളം രൂപ ഫണ്ട് പ്രൊജക്റ്റായി വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലെ അറിയിക്കുന്നു.
ഇർഫാന ഇക്ബാൽ, മജീദ് പച്ചമ്പള്ള, ഷരീഫ് T M, B Fathima Abubakar, Rasheeda Hanif, Kishore master, Sudha, Revathi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uppala.